ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മത്തിയച്ചാറാണ് വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് മത്തിയെടുത്ത് വെട്ടി നന്നായിട്ട് കഴുകിയെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കണം. അതിനുശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് എന്നിവയിട്ട് നന്നായിട്ട് തിരുമ്മിയിട്ട് കുറേ സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം ഞങ്ങളൊരു രണ്ട് മണിക്കൂർ വെച്ച് ഫ്രിഡ്ജിലും വെക്കാം പുറത്തും വെക്കാം റെസ്റ്റ് ചെയ്യാനായിട്ട്. അതിനുശേഷം നമ്മളിങ്ങനെ വറുത്തെടുക്കണം. രണ്ട് ടൈമായിട്ടാണ് വറുത്തത്. വറുത്ത് കോരിയിട്ട് നമ്മൾ എണ്ണയൊക്കെ പോകാനായിട്ട് കുറച്ച് സമയം വെച്ചു. പണ്ടൊക്കെ മത്തിക്ക് വലിയ ഡിമാൻഡൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ ഇരുപത് രൂപ മുപ്പത് രൂപയ്ക്കൊക്കെ കിലോ കിട്ടുമായിരുന്നു വലിയ മത്തിയൊക്കെ. പക്ഷേ പിന്നെ പിന്നെ മത്തിക്ക് ഭയങ്കര ഡിമാൻഡായി. കിലോ മുന്നൂറ്ററുപത് രൂപ വരെ എത്തി. കാരണം മറ്റെല്ലാ മീനേക്കാട്ടിലും ഡിമാൻഡ് കൂടി മത്തിക്ക്. പിന്നെ ഈ ഒരു സമയമാണെന്ന് തോന്നുന്നു, ഞാൻ പ്രഗ്നൻ്റായ സമയത്തും ഇതുപോലെ കിലോ നൂറ് രൂപയൊക്കെ ആയായിരുന്നു. ഈ ഒരു നവംബർ മാസത്തിൽ, ഒക്ടോബർ നവംബറിലൊക്കെയാണെന്ന് തോന്നുന്നു ഈ മത്തിക്ക് വില കുറയുന്നത് എനിക്ക് തോന്നി. അപ്പം ഇത്തവണയും വില കുറഞ്ഞു, ഭയങ്കരമായിട്ട് കുറഞ്ഞു. അപ്പോൾ പുല്ലാട്ടൊക്കെ കിലോയ്ക്ക് മുപ്പത് രൂപയ്ക്ക് കിട്ടാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ വാങ്ങിച്ചു. അങ്ങനെ അച്ചാറിട്ടു, പീര വെച്ചു, കറി വെച്ചു. അങ്ങനെ ഡെയിലി മത്തിയായിരുന്നു. പിന്നെ മത്തി ആരോഗ്യത്തിന് നല്ലതായതുകൊണ്ട് നമ്മളങ്ങ് വാങ്ങിച്ച് കഴിക്കും. ഇനി നമുക്ക് അച്ചാറിടാവേ. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തു, അതിലേക്ക് എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. അപ്പം നല്ലെണ്ണയാണെങ്കിൽ അച്ചാർ കുറേ കാലം നിൽക്കും. ഞാനിവിടെ നല്ലെണ്ണയൊന്നും അല്ല എടുത്തിരിക്കുന്നത്. അപ്പോൾ കടുക് പൊട്ടിയ ശേഷം നമ്മൾ കുറച്ച് ഉലുവ ഇടുന്നുണ്ട്. ഉലുവയും കൂടെ ഒന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, അതിനുശേഷം വെളുത്തുള്ളി. വെളുത്തുള്ളി എത്ര ഇട്ടാലും അച്ചാറിന് ടേസ്റ്റാണേ. പിന്നെ അമ്മയായി അച്ചാർ ഉണ്ടാക്കുന്നത്, അമ്മയുടെ ഒരു സ്പെഷ്യലാട്ടോ. പണ്ട് ഞാൻ ഹോസ്റ്റലായിരുന്ന സമയത്ത് അമ്മയും കൊണ്ട് ഇത് ഇടിപ്പിക്കുമായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ ചോറിൻ്റെ കൂടെ അല്ലാതെ വെറുതെ അച്ചാർ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ആ സമയത്ത് ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ടേ. കറിവേപ്പില ഇടുമ്പോൾ നല്ല മണമൊക്കെ വരുമല്ലോ. എന്നിട്ടിത് നന്നായിട്ട് മൂക്കണം, നല്ല ബ്രൗണിഷ് കളറാവണം ഈ സാധനങ്ങളെല്ലാം. കറിവേപ്പിലൊക്കെ ഇങ്ങനെ ഒടിച്ചെടുക്കാവുന്ന ഒരു പരുവം പോലെയാവും. അതേപോലെ തന്നെ വെളുത്തുള്ളി അങ്ങനെ നല്ല മൂത്ത് വരും. അതിനുശേഷം ഞങ്ങൾ കുറച്ച് മുളക് പൊടി ഇടും. കുറച്ചെന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യത്തിന് ഓരോരുത്തരുടെ എരിവനുസരിച്ചിട്ടാണല്ലോ മുളക് പൊടി ആഡ് ചെയ്യുന്നത്. അപ്പം ഞങ്ങളിവിടെ കൂടുതൽ എരിവില്ലാത്ത മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം കുറച്ച് ഏറെ ഇട്ടാലും വലിയ എരിവൊന്നും വരില്ല. പിന്നെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കായപ്പൊടി അച്ചാറിന് എപ്പോഴും ബെസ്റ്റാണ്. എപ്പോൾ അച്ചാറുണ്ടാക്കിയാലും നമ്മൾ കുറച്ച് കായപ്പൊടി ഇടുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ എണ്ണ പോരാ, നമുക്ക് ഈ മീൻ ഇടാനുള്ള എണ്ണ ഇല്ല ഇതിനകത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആ വറുത്ത് വെച്ച എണ്ണയും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ആ എണ്ണ പിന്നീട് നമ്മളൊന്നിനും യൂസ് ചെയ്യത്തില്ലല്ലോ മീൻ വറുത്തത്. അപ്പോൾ അത് ഇതിൽ തന്നെ ഞങ്ങൾ ആഡ് ചെയ്തു. അതിനുശേഷം ഈ മീനെല്ലാം അതിനകത്തോട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കാരണം ഈ ഈ എരിവെല്ലാം എല്ലാ ഭാഗത്തേക്കും മീനിലേക്ക് പിടിക്കണം. ആ ഒരു കൂട്ടുണ്ടല്ലോ അതെല്ലാ ഭാഗത്തേക്കും പിടിക്കണം. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
അപ്പോൾ ഇത് യോജിപ്പിക്കുന്ന സമയത്തൊക്കെ ലോ ഫ്ലെയിമിലാവുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ പൊടിയിടുന്ന ടൈം തൊട്ടേ ലോ ഫ്ലെയിമിലായിരിക്കണം. നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് കുറച്ച് വിനാഗിരി അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അതെന്താണെന്ന് വെച്ചാൽ കുറച്ച് കാലം ഇരിക്കേണ്ടതാണ്. പിന്നെ ചെറിയൊരു പുളി വരും, എങ്കിലേ നമ്മൾ അച്ചാറിൻ്റെ ഒരു ഫീലിങ്സ് കിട്ടത്തുള്ളല്ലോ. പിന്നെ വേണമെന്നുള്ളവർക്ക് മതി, ഇല്ലാത്തവർ ഒഴിച്ചില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇനി അത് ചൂടാറിക്കഴിഞ്ഞ് ഒരു കുപ്പിപ്പാത്രത്തിലേക്കോ സ്റ്റീൽ പാത്രത്തിലേക്കോ മാറ്റി നമുക്ക് സൂക്ഷിക്കാം. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.